നമ്മൾ വന്നിട്ടുള്ളത് സൂപ്പർ ഒരു Importad ഗൗണിലാട്ടോ. നല്ല അടിപൊളി ത്രെഡ് വർക്കിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഗൗണുകളാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നല്ലൊരു മെറ്റീരിയലാണ്, മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല സൂപ്പർ ആയിട്ടാണ്, XXL സൈസാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ കളറും ഞാൻ പ്രത്യേകം കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടാണ് കേട്ടോ, ഒന്നും പറയാനില്ല. മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാട്ടോ. ഈ സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ആണ്, ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വന്നിട്ട് നല്ലൊരു ലുക്ക് തോന്നുന്ന ഒരു ഐറ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് തന്നെ നോക്കി ഞാൻ ഇട്ടിക്കണ ഈ ഒരു കളറാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വേറെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ, ലൈനിങ് ഇല്ല, ലൈനിങ് ഇല്ലാത്ത നല്ലൊരു മോഡൽ ഐറ്റംസ് ആണ്. XXL സൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് ഒരു 55 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ചെസ്റ്റ് അളവ് 44, XXL സൈസിലാട്ടോ. ബാക്കിയുള്ള കളേഴ്സ് പെട്ടെന്ന് കാണിക്കട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കി, ഓരോ കളറും ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല ഇലാസ്റ്റിക് നല്ല കുറച്ച് നല്ല ഫ്ലെയറിൽ തന്നെ ഉണ്ട്. ഈ ഒരു സെന്ററിൽ ഇങ്ങനെ ഒരു ഓപ്പൺ ചെയ്തിട്ട് ഹിഡൻ ബട്ടൺ ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്റ്റിച്ചാണ്, പിന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റൂല. ഈ ഒരു ഭാഗത്ത് കുറച്ച് ഈ ഒരു ഭാഗത്ത് മാത്രമേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ കാണാൻ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Ponnani റോട്ടിൽ Secret എന്നാണ് ഷോപ്പിന്റെ പേര്. എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചോദിച്ചു വാങ്ങാട്ടോ. ലൈക്കും കമന്റും എന്തായാലും നിങ്ങൾ ചെയ്യാട്ടോ. നമുക്ക് ഓരോ വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരാൻ കഴിയണത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അപ്പം ഇൻഷാല്ല ഇനിയും അങ്ങോട്ട് ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് എന്താ പറയുക റിക്വസ്റ്റ് ചെയ്യാൻ കേട്ടോ. വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ്. XXL ആണ് കേട്ടോ സൈസ്, 44 ചെസ്റ്റ് അളവ്. വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. അപ്പൊ ഇത് ലെങ്ത് ഇല്ലാത്ത കൂട്ടുകാർക്ക് എടുത്താലും കംഫർട്ടായിട്ട് ഒന്ന് ലാസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ബോറും ഇല്ലാതെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. സ്ലീവ് വരുന്നത് ഒരു 20 ഇഞ്ചിലാണ് കേട്ടോ സ്ലീവ് വന്നിട്ടുള്ളത്. ഞാൻ നിങ്ങളുടെ ഹാൻഡ് കവറാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ, ഫുള്ള് കിട്ടാൻ. അപ്പം കിടിലനായിട്ടായിട്ട് വീണ്ടും വരും കേട്ടോ. ഒരു ഗൗണിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഇതൊരു ഇൻവിസിബിൾ ഒരു ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു സിബും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സൂപ്പർ ഒരു ഐറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1295 രൂപ കേട്ടോ വരുന്നുള്ളൂ. നല്ല കിടിലനൊരു ഓഫർ, കിടിലനൊരു ഐറ്റാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ്, ഒന്നും പറയാനുള്ള മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പറാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഐറ്റം കാണാം കേട്ടോ. ക്രഷ് മെറ്റീരിയലിൽ പുതിയ നല്ല അടിപൊളി ആയിട്ടുള്ള പ്രിന്റുകളാട്ടോ അന്ന് കൊടുത്തിട്ടുള്ളത്. വെറും 399 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ നമ്മൾ ഈ ഒരു ഐറ്റംസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് Importad gown വേണ്ട കൂട്ടുകാർക്കുള്ള അതിലും കിടിലൻ വെറൈറ്റി കളക്ഷൻസിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും എന്താ പറയുക, വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസിലും കൊടുക്കുന്നത് പോലെ തന്നെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മൾ ഇന്നർവെയറിൻ്റെ വീഡിയോ കൊടുക്കും. ആവശ്യമുള്ള കൂട്ടുകാർ അത് ഇരുന്നിട്ട് കണ്ടിട്ട് നമുക്ക് ഓർഡർ തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 56 ആണ് കേട്ടോ. XXL എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെസ്റ്റ് അളവ് 44 ആണ്. സ്ലീവ് വരുന്നത് ഫുള്ളായിട്ട് വരുന്ന നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള സ്മോക്ക് ഡിസൈനിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വരെ ഓപ്പൺ ചെയ്യുക, ഫീഡിങ് ഫ്രണ്ടിങ് കൂടിയാണ്. ഇത്ര പകുതി ഇത്ര ഇട്ടാണ് ലൈനിങ് വരുന്നത്. ലെങ്ത് വരുന്നത് 56 ആണ്. ബാക്കി വേഗം കളേഴ്സ് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ്. 4 കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളി. റിപ്ലൈ എന്തായാലും ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. കുറച്ച് മെസ്സേജ് കൂടുതലുള്ളത് കൊണ്ടാണ് റിപ്ലൈ കിട്ടാൻ നേരം വൈകുന്നത്. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ തരൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഓഫ് വൈറ്റിൽ ലാവൻഡർ ഷെയ്ഡായിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഒരു യെല്ലോ ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അബായ ഗൗണിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ വേഗം തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളിട്ടാ. ഐറ്റം വന്നിട്ടുള്ളത് നോക്കി, നല്ല സൂപ്പർ ഒരു നല്ല വലിയൊരു ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഷോർട്ടായിട്ടും ലെങ്ത് ഉള്ള വീഡിയോ ആയിട്ടും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്ക് എന്താണ് ലെങ്തി ആയ വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർക്ക് ഷോർട്ടിൽ ഇരുന്നിട്ട് ഇത് കണ്ടിട്ട് ഓർഡർ ബുക്ക് ചെയ്യുക. ഇതിനും ലൈനിങ് ഒക്കെ വന്നിട്ടുള്ള ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ തന്നെയാണ്. വെറും 399 മാത്രമാണ് വരുന്നത്. സൈസ് വരുന്നത് XXL size തന്നെയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കുക. പിന്നെ എന്താ പറയുക, ഈ വീഡിയോ കണ്ടിട്ട് വേഗം കൺഫേം ആക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ നിങ്ങൾ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ വെറൈറ്റി ഐറ്റംസുകൾ കൊണ്ടുവരാൻ കഴിയുന്നത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇനി അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള കളേഴ്സിൽ തന്നെയാണ് കേട്ടോ ഈ ഐറ്റംസുകളൊക്കെ വന്നിട്ടുള്ളത്. 56 ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ആരും തെറ്റിദ്ധരിക്കരുത്, ഇന്നാളെ ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ 399-ന്റെ ഗൗൺ ആ ഒരു വീഡിയോയിൽ കാണിച്ചത് കാരണം കുറേ കൂട്ടുകാർ തെറ്റിദ്ധരിച്ചിട്ട് 399 ആണെന്നുള്ള ഒരു ഇതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇത് Importad ചുന്നി മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 999-ലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ കേട്ടോ കൊടുത്തിട്ടുള്ളത്. സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾക്ക് വർഷങ്ങളോളം യൂസ് ചെയ്താലും ഇത് എന്താ പറയുക, ഒരു കളറ് പോവുകയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രയും നല്ല അടിപൊളി ഗ്യാരണ്ടി മെറ്റീരിയലാണ്. വെറും 999-നാട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതും പർദ്ദ യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സൂപ്പർ ഐറ്റാണ്. ഇത് വന്നിട്ട് XXL സൈസാണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് ഒരു 57 ഇഞ്ചിൽ ലെങ്ത്ത് വന്നിട്ടുണ്ട്. XXL ആണ് സൈസ് വന്നിട്ടുള്ളത്.
സ്ലീവൊക്കെ നോക്കി സൂപ്പറായിട്ട് ഇത്രയാണ് കേട്ടോ സ്ലീവ് ഉണ്ടാവുക. ഒരു 20 ഇഞ്ചിലാണ് സ്ലീവ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം കാണാം. നെക്സ്റ്റ് നോക്കി ഓരോ ഐറ്റംസും നല്ല വെറൈറ്റി ഐറ്റംസിൽ കളേഴ്സിൽ പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട കൂട്ടുകാർ പെട്ടെന്ന് തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളി. നല്ല ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ ബ്ലാക്ക് കളറാണ്. ഇത് XXL size മാത്രമേ ഉള്ളൂ. അപ്പോൾ XL ചോദിക്കണ്ട, 3XL ചോദിക്കണ്ട, 4XL ചോദിക്കണ്ട. ആ സൈസൊക്കെ ഞാൻ വേറെ തന്നെ കാണിക്കാം കേട്ടോ. വന്നിട്ടുള്ളത് നല്ല കിടിലൻ ഒരു പ്രിന്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഓഫ് വൈറ്റും ബ്ലാക്കിലും ആണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. 3XL ആണ് സൈസ് വന്നിട്ട്. ലെങ്ത് വരുന്നത് ഒരു 57 ഇഞ്ചിലാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൂപ്പർ ഐറ്റാണ്. 999 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഓൾ ഓവർ ഇന്ത്യയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് മക്കളെ അതിന്റെ നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സൂപ്പർ ഐറ്റാണ്, ആരും മിസ്സാക്കണ്ട. നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ. ഞാൻ ഒന്നും പറയാനില്ല, അത്രയും നല്ല കിഡിലൻ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഐറ്റം തന്നെ കേട്ടോ. നെക്സ്റ്റും വന്നിട്ടുള്ളത് ഒരു ബ്ലാക്കിലാണ് കേട്ടോ. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നല്ലൊരു അടിപൊളി ഐറ്റംസുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതും വന്നിട്ട് 3XL ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു XL സൈസുകാർക്ക് കൊടുക്കുക, XXL സൈസുകാർക്ക് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ ഈ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് കാണാം. അപ്പോൾ ഇനി 4XL സൈസുള്ളതും കൂടി ഞാനൊന്ന് കാണിക്കാം കേട്ടോ. നമുക്ക് 4XL size ഉണ്ട്. 4XL size എന്ന് പറഞ്ഞാൽ 50 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് ആണെങ്കിൽ ഒരു 57 ഇഞ്ചിലാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഐറ്റം തന്നെ കേട്ടോ. മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ, നല്ല സൂപ്പർ മെറ്റീരിയൽ. വെറും 999 രൂപക്ക് തന്നെയാണ് നമ്മൾ ഇതും കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിൽ തന്നെയാണ്. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വേഗം തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളി കേട്ടോ. വന്നിട്ടുള്ളത് നല്ലൊരു ഓഫ് വൈറ്റിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത് കേട്ടോ. ഇതും 4XL ആട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി നല്ലൊരു ബ്ലാക്കിൽ തന്നെ വന്നിട്ടുള്ളത്. ഇതും 4XL സൈസാണ്. 4XLും 3XLും ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതിന്റെ വന്നിട്ടുള്ളത് നല്ലൊരു ഡിസൈനിൽ തന്നെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റാണ്. 57 ഇഞ്ചിലാണ് ലെങ്ത് വന്നിട്ടുള്ളത്. 4XL ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഞാൻ ഇട്ടിട്ടുള്ള അതിന്റെ അതേ 4XL സൈസിലാണ്. നല്ല സൂപ്പർ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. അത് ഇട്ടിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ 4XL സൈസാണ് ഇതും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ, നമ്മൾ നൈറ്റിന്റെ വീഡിയോ പിന്നെ വേറെ ചാനലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ആ നൈറ്റിന്റെ ചാനലും കൂടി ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി ആവശ്യമുള്ളവർക്ക് ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ.